അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമ്മാ ബഅദ്. അസ്സലാം അലൈക സൈനൽ അംബിയാഇ, അസ്സലാം അലൈക അത്ഖൽ അത്ഖിയാഇ, സ്വലവാതി അലാ നബി വസ്സലാമി, വഹുവ ഖൈറുൽ ആലാമി ബദ്റു തമാമി. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ, മറ്റു സയ്യിദന്മാർ, എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാതാപിതാക്കളെ, നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ മഹത്തായ ഈ ഖുതുബിയ്യത് മജ്‌ലിസിലാണ്. അള്ളാഹു ഈ മജ്‌ലിസ് സ്വർഗത്തിലേക്കുള്ള മജ്‌ലിസാക്കട്ടെ. ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത് അന്ത്യപ്രവാചകനായ അഷ്റഫു ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവിനെ കുറിച്ചിട്ടാണ്, മരണസമയത്തെ കുറിച്ചിട്ടാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞ് ഞാൻ നിർത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ആ വഴിയിലതാ ഒരു സൈഡിൽ നിന്നൊരു മുസ്ലിമല്ലാത്തൊരു സ്ത്രീയെ കണ്ടു. ആ മുസ്ലിമല്ലാത്ത സ്ത്രീയുണ്ടല്ലോ, ആ സ്ത്രീയുടെ കയ്യിൽ നിന്നൊരു വേസ്റ്റ് പാത്രം ഉണ്ടായിരുന്നു. അതിൽ നിറയെ വേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഴിയിലൂടെ നടന്നപ്പോൾ, ആ വഴിയിൽ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലേക്ക് ആ സ്ത്രീ ദാ ചപ്പും ചവറും വേസ്റ്റൊക്കെ എറിഞ്ഞു. അതൊരു തുടക്കമായി തന്നെ മാറി. ഹബീബുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറ്റേ ദിവസം ആ വഴിയിലൂടെ നടന്നപ്പോൾ ആ വഴിയിലതാ വീണ്ടും ആ സ്ത്രീ കാത്തു നിൽക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ആ വഴിയിലൂടെ നടന്നപ്പോൾ വീണ്ടും ആ മുസ്ലിം അല്ലാത്ത സ്ത്രീ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലേക്ക് ചപ്പും ചവറും എറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടാതെ തന്നെ അവിടെ നിന്നും പോയി. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും ഒക്കെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേസ്റ്റ് കൊണ്ടിട്ട് തന്നെ നടന്നു. എന്നിട്ടതാ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഴിയിലൂടെ നടന്നപ്പോൾ ആ സ്ത്രീയെ കാണാനില്ല.
ആ സ്ത്രീയെ കാണാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയെ കാണാത്തത് കൊണ്ട് ഒരുപാട് സ്ഥലത്തിലേക്ക് തെരഞ്ഞു. മരത്തിന്റെ ചോട്ടിലും പുല്ലുകളുടെ ഇടയിലും വീടുകളുടെ മുക്കിലും. എന്നിട്ടും ആ സ്ത്രീയെ കണ്ടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തെരയുന്നതിന്റെ ഇടയിൽ ഒരു ബാക്കിൽ ഒരു മുഅ്മിൻ പോകുന്നുണ്ടായിരുന്നു. ആ മുഅ്മിനോട് ചോദിച്ചു, മോനെ, നീ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം അല്ലാത്തൊരു സ്ത്രീയെ കണ്ടോ? എല്ലാ ദിവസവും വേസ്റ്റ് പാത്രവുമായി പിടിച്ചു നിൽക്കുന്ന ആ സ്ത്രീയെ കണ്ടോ? അപ്പോൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് പറഞ്ഞുണ്ടായിരുന്ന ആ സ്ത്രീയുണ്ടല്ലോ, അവളെ ഞാൻ ഇന്നലെ കണ്ടു റസൂലേ, അവളെ ഞാൻ കണ്ടു. അവൾ അവളുടെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ടിട്ട് അവളുടെ വീട്ടിലേക്ക് ചെന്നുപോയി. വീട്ടിലേക്ക് ചെന്നു പോയപ്പോൾ അവൾക്ക് രോഗം ബാധിച്ച് കിടക്കുകയാണ്. പ്രിയപ്പെട്ട എന്റെ മുഅ്മിനീങ്ങളെ, അവൾക്ക് രോഗം ബാധിച്ച് കിടക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവളുടെ അരികിൽ ചെന്നു. എന്നിട്ട് ആ സ്ത്രീ ചോദിച്ചു, നബിയെ, അങ്ങെന്താ ഇവിടെ, അങ്ങെന്താ എന്നെ കാണാൻ വന്ന്? പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല. അവിടെ ഇരുന്നും കൊണ്ട് ആ സ്ത്രീയുടെ രോഗം തന്നെ മാറ്റിക്കൊടുത്തു ഹബീബുന അഷ്റഫു ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവളുടെ രോഗം മാറ്റിക്കൊടുത്തു. എന്നിട്ട് ഇതാ അവൾ പറയുന്ന, കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ട് അങ്ങെന്നെ കാണാൻ വന്നല്ലോ നബിയേ. എന്നിട്ട് ആ മുസ്ലിം അല്ലാത്ത സ്ത്രീ അവൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. എന്റെ പ്രിയപ്പെട്ട എന്റെ മുഅ്മിനീങ്ങളെ, ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താകുന്ന സമയം, നബി തങ്ങളുടെ മരണസമയത്തെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒരു മുഅ്മിൻ അവനോട് പോയി ചോദിച്ചാൽ, അവന് കാരണയുടെ ഇഷ്ടം ചോദിച്ചാൽ അവൻ എടുത്ത വഴിക്ക് പറയും, എനിക്കെന്റെ ഉമ്മാനിയാണ്, അല്ലെങ്കിൽ എനിക്കെന്റെ ഉപ്പാനിയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു മുഅ്മിനെങ്കിലും പറയുന്നുണ്ടോ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടം വെക്കുന്നുണ്ടെന്ന്? അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ടോ? ഇന്നാ ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുന്ന സമയത്തെ കുറിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം നിർത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന രംഗം നമ്മുടെ ഉമ്മയുടെ വീട്ടിലാണ്. പ്രിയപ്പെട്ട എൻ്റെ മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ ഓരോ ദിവസവും ഭാര്യമാർക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരേ ജനാസ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അതിശക്തമായ വേദന അനുഭവിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ അന്ന് മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. വന്ന് ചോദിച്ചു, അന ഐന നാളെ അങ്ങ് ആരുടെ വീട്ടിലാണ് നബിയെ? ആ സമയത്ത് പോലും നീതി കാണിക്കണമെന്ന് പ്രവാചകന്റെ ബോധം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാര് പറയുന്നു, നബിയേ, അങ്ങേക്കിഷ്ടം ഐഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ കഴിയണമെന്നല്ലേ നബിയേ? ആണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങ് ഐഷയുടെ കൂടെ കഴിയുക നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഐഷ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ഒരു പാത്രത്തിൽ കൈമുഖം നെറ്റി തടവുകയാണ്. കൈമുഖം നെറ്റി പതുക്കെ തടവുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ല. നമ്മുടെ ഉമ്മാക്ക് കഴിക്കാൻ പോലും ഒന്നുമില്ല. മോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിലേക്ക് ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയും, അല്ലാ, എൻ്റെ ഉപ്പാക്ക് എന്താണല്ലാ പറ്റിയത്, എൻ്റെ ഉപ്പാക്ക് എന്താണല്ലാ പറ്റിയത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മോൾ അങ്ങനെ നോക്കും. എന്നിട്ട് പതുക്കെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് നടന്ന് ഇടക്കിടക്ക് ഇങ്ങനെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴിതാ ഫാത്തിമ റളിയല്ലാഹു അൻഹ വീണ്ടും കരയുന്നു, അല്ലാ, എൻ്റെ ഉപ്പാക്ക് കുഴപ്പമുണ്ടാക്കല്ലേ അല്ലാ. എൻ്റെ സഹോദരങ്ങളെ, 2 തവണ വീടിന്റെ മുകളിൽ ചന്ദ്രൻ മാറി മറിഞ്ഞു. ഇതുവരെയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല. നമ്മുടെ ഉമ്മാക്കൊരു പരാതിയുമില്ല, ഐഷ റളിയല്ലാഹു അൻഹയ്ക്കൊരു പരാതിയുമില്ല. അല്ലാഹുവിന്റെ റസൂൽ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാലത്ത് എന്താണ്, കിടക്കാൻ ബെഡുണ്ട്, പായയുണ്ട്, കിടക്കയുണ്ട്. പക്ഷെ ആ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്ന ഏതിലാന്നറിയോ? ഒരു ഈത്തപ്പനിയുടെ ഓലയിലായിരുന്നു അവർ കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഈത്തപ്പനിയുടെ ഓലയിലാണ് അവർ കിടന്നത്. ആ ഉമ്മയാണ് കേട്ടോ നമ്മുടെ മാതൃക. ആ ഉമ്മയാണ് നമ്മുടെ മാതൃക. ഏതവസ്ഥകളിലും അള്ളാഹുവിന്റെ സ്വർഗ വലുതെന്ന് പറഞ്ഞതുകൊണ്ട് ക്ഷമിക്കാനുള്ള കരുത്ത്. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 63-ാം വയസ്സായി. 63-ാം വയസ്സായി. അവിടുത്തെ നാട്ടുകാരെല്ലാവരും കരഞ്ഞു പൊളിക്കുന്നു, കരഞ്ഞു പൊളിക്കുന്നു. എന്താ കാരണമെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ലോകത്തിൽ നിന്നും വിട പറയുന്നു. അഷ്റഫുൽ വഫാത്തിന്റെ നേരത്ത് അഹദും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നീല കണ്ട് മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുമ്പോൾ മുത്തിമോൾ ഫാത്തിമ ചാരേ വന്നിന്നല്ലോ. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുമ്പോൾ മുത്തിമോൾ ഫാത്തിമ ചാരേ വന്നിന്നല്ലോ. ഏറ്റവും വിശാലത്താലുപ്പാനെ നോക്കുന്നു, ഏറിയ സ്നേഹത്താൽ നോക്കി വളർത്തുന്നു. അഷ്റഫുൽ ഹൽക്കിം വഫാത്തിന്റെ നേരത്ത് അഹദും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നീല കണ്ട് അഹദും സമ. അള്ളാഹു നമുക്കെവർക്കും മരിക്കുന്നതിന് മുമ്പ് ഒറ്റ തവണമെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله تعالى وبركاته.